തുടക്കത്തിൽ പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷയില്ലാതിരുന്ന bigg boss മത്സരാർത്ഥിയാണ് സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനറായ jinto. ആദ്യത്തെ ഒരാഴ്ച കാര്യമായ പ്രകടനമൊന്നും ജിന്റോയ്ക്ക് കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ രണ്ടാം ആഴ്ചയിലേക്ക് എത്തിയപ്പോഴേക്കും ഗെയിമർ എന്ന രീതിയിലുള്ള ജിന്റോയുടെ ട്രാൻസ്ഫർമേഷൻ കണ്ട പ്രേക്ഷകർ പോലും ഞെട്ടിയിരുന്നു. പവർ റൂമിൽ അടക്കം കയറി കിടിലൻ പ്രകടനമായിരുന്നു കാഴ്ചവെച്ചതും. ഹൗസിൽ ഏറ്റവും പച്ചയായ മനുഷ്യരാരെന്ന് ചോദിച്ചാൽ ഭൂരിഭാഗം പ്രേക്ഷകരും ജിന്റോയുടെ പേരാണ് പറയുക. അമ്മയോടാണ് jinto ഏറെ അടുപ്പം സൂക്ഷിക്കുന്നതും. അതുകൊണ്ട് തന്നെ അമ്മയെക്കുറിച്ച് പറയാൻ തുടങ്ങുമ്പോൾ തന്നെ ജിന്റോയുടെ കണ്ണുകൾ നിറയും. വിവാഹമോചിതനായ ജിന്റോയ്ക്ക് നല്ലൊരു കുടുംബമുണ്ടായി കാണണമെന്നാണ് അമ്മയുടെ ആഗ്രഹവും. ഇപ്പോഴിതാ മകന്റെ ബിഗ് ബോസിലെ പ്രകടനത്തെക്കുറിച്ച് അമ്മ മനസ്സ് തുറന്നിരിക്കുകയാണ്. തന്റെ മകൻ മണ്ടനല്ലെന്നാണ് അമ്മ പറയുന്നത്. എല്ലാവരോടും നല്ല സ്നേഹത്തോടെ പെരുമാറുന്നവനാണവൻ. എല്ലാവർക്കു വേണ്ടിയും ചെറുപ്പം മുതൽ കഷ്ടപ്പെടാനും സഹായിക്കാനും ഉണ്ടാകും jinto. അയൽവാസികൾക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം അവനെ വലിയ കാര്യമാണ്. ആർക്കും അവനോട് ഒരിഷ്ടക്കുറവുമില്ല. ഞങ്ങളൊരു സാധാരണ കുടുംബമാണ്. സാമ്പത്തിക ശേഷി അധികം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജിന്റോയും ചെറുപ്പത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് സുഖമില്ലാതായപ്പോൾ അവന് വലിയ വിഷമമായിരുന്നു. എനിക്ക് ജീവനുണ്ടെങ്കിൽ എവിടെ കൊണ്ടുപോയിട്ടാണെങ്കിലും അമ്മയെ ഞാൻ രക്ഷപ്പെടുത്തുമെന്നാണ് ഞാൻ ആശുപത്രിയിലായിരുന്നപ്പോൾ jinto എന്നോട് പറഞ്ഞത്. എനിക്ക് ലങ്സ് ചുരുങ്ങുന്ന അസുഖമാണ്. എൻ്റെ അസുഖമാണ് അവൻ്റെ സങ്കടവും. എൻ്റെ ജീവനായാണ് ജിന്റോയെ ഞാൻ കൊണ്ടു നടക്കുന്നത്. എൻ്റെ മോൻ മണ്ടനല്ല, അവന് നല്ല ബുദ്ധിയുണ്ട്. മണ്ടനെന്ന് അവനെ വിളിക്കുന്നത് കേൾക്കുമ്പോൾ സങ്കടം തോന്നാറുണ്ട്. ഒരാൾ ഉയർന്നു വരുന്നുവെന്ന് തോന്നുമ്പോൾ വിമർശിക്കാനും താഴ്ത്തിക്കെട്ടാനും ആളുകളുണ്ടാകും. പലരും വിമർശിക്കും, അതൊന്നും കണക്ക് കൂട്ടുന്നില്ല. bigg boss ഒരു മത്സരമല്ലേ, അപ്പോൾ വിമർശിക്കാനും കുറ്റപ്പെടുത്താനും ആളുകളുണ്ടാകും. അവനെ ബിഗ് ബോസിൽ വിടണ്ടായിരുന്നുവെന്ന് തോന്നിയിട്ടില്ല. വിമർശനമൊക്കെ സഹിക്കുക, ക്ഷമിക്കുക. jinto ഇനിയൊരു വിവാഹം കഴിച്ച് കാണണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അവൻ ആരും ഇല്ലാതാകാൻ പാടില്ല. അവനും ഒരു ജീവിതം വേണം. ദിവസവും അവന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. അവൻ കപ്പ് നേടണമെന്നാണ് ആഗ്രഹവും. അവന് ചായ വളരെ ഇഷ്ടമാണ്. വീട്ടിലവൻ സൈലന്റ് ആണ്. ഹൗസിൽ കാണുന്നത് പോലെയല്ല അവൻ. മനസ്സിന് വിഷമം തട്ടിയാൽ പെട്ടെന്ന് കരയുന്ന സ്വഭാവമാണ് ജിന്റോയ്ക്കുള്ളത്. വിഷമമായത് മുഖത്ത് നിന്നും മനസ്സിലാക്കാനും സാധിക്കും. എല്ലാവരും ഹൗസിൽ ജിന്റോയെ കുറ്റപ്പെടുത്തുന്നതായി തനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരുപാട് സുഹൃത്തുക്കളുള്ള ആളാണവൻ. അവന്റെ കുടുംബജീവിതത്തിൽ സംഭവിച്ചത് അവർ തമ്മിൽ വലിയ വഴക്കുകളൊന്നും ഞങ്ങൾ കണ്ടിരുന്നില്ല. നിസ്സാര പ്രശ്നമാണ് വിവാഹമോചനത്തിലേക്ക് എത്തിയത്. ജിന്റോയും ഭാര്യയും തമ്മിൽ നിസ്സാര പ്രശ്നമുണ്ടായ മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണ് വേർപിരിയലിലേക്ക് നയിച്ചത്. അവർ പിരിയരുതെന്ന് തന്നെയായിരുന്നു ഞങ്ങൾക്ക് മനസ്സിൽ. പക്ഷേ അവർക്ക് മുന്നോട്ടു പോകാൻ താല്പര്യമുണ്ടായിരുന്നില്ല.
ജിന്റോയുടേത് ലവ് മാരേജ് തന്നെയായിരുന്നു. വിവാഹം കഴിഞ്ഞ് പത്ത് പതിനഞ്ച് കൊല്ലത്തോളമായി എന്നാണ് ജിന്റോയുടെ മാതാപിതാക്കൾ ഇപ്പോൾ തുറന്നു പറയുന്നത്. എന്തായാലും മാതാപിതാക്കളുടെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്.